നമസ്കാരം. ഇന്ത്യയുടെ അതിർത്തി കാക്കാൻ റഷ്യ എത്തുന്നു, പാകിസ്ഥാൻ ഞെട്ടിവിറയ്ക്കുന്നു. ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെറുതെയല്ല എത്തുന്നത്. ഇന്ത്യക്ക് ആവശ്യത്തിലധികമുള്ള സൈനിക സഹായങ്ങളുമായി റഷ്യ ഇന്ത്യയുടെ അതിർത്തി കാക്കാൻ എത്തുകയാണ്. ഇന്ത്യയുടെ അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന പാകിസ്ഥാന്റെ നെഞ്ചു പിളർക്കാൻ ഇനി റഷ്യൻ ആയുധങ്ങൾ ഇന്ത്യയുടെ അതിർത്തികളിൽ അണിനിരക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടക്കുന്ന രണ്ട് ദിവസത്തെ ചർച്ചകളിൽ ഏറ്റവും നിർണായകമായ ആയുധ കൈമാറ്റ ഇടപാടുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെപ്പൺ ഡീലുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടാകും. അമേരിക്ക പോലും അന്തം വിട്ടു നിൽക്കുകയാണ്. അതിനിടയിലാണ് പാകിസ്ഥാന്റെ പ്രകോപനത്തിന് റഷ്യയുടെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ഡൽഹിയിലെത്തുന്ന വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കും. ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ച, ഏറ്റവും നിർണായകമായ ചർച്ചകൾ അവിടെ നടക്കും. നാളെ രാജ്ഭവൻ രാജ്ഭവൻ സന്ദർശിക്കും. പിന്നീട് രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിയുടെ സ്മൃതി കുടീരത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. പിന്നീട് ഒന്ന് രണ്ട് ഔദ്യോഗിക അനൗദ്യോഗിക പരിപാടികൾ. ഏറ്റവും പ്രധാനം എന്തൊക്കെ കരാറിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പിടുക എന്നുള്ളതാണ്. അതിൽ ചില നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന്, വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണുകൾ ഇന്ത്യക്ക് നൽകാൻ ഇന്ത്യയും റഷ്യയും തമ്മിൽ കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം വരെ മൂന്ന് സ്ക്വാഡ്രണുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ആ മൂന്നെണ്ണം ഇന്ത്യക്ക് എത്രമാത്രം ഉപകാരപ്പെട്ടു എന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈലും ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനിയും രണ്ട് സ്ക്വാഡ്രണുകൾ ലഭിക്കേണ്ടതുണ്ട്. അത് ഈ വർഷം തന്നെ അല്ലെങ്കിൽ അടുത്ത വർഷം പകുതിയോടെ തന്നെ ഇന്ത്യക്കൊപ്പം ചേരും. ഇത് കൂടാതെ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടി ഇന്ത്യക്ക് കൈമാറാൻ റഷ്യക്ക് താല്പര്യമുണ്ട്. അത് സംബന്ധിച്ച് നിർണായകമായ കരാറും ഇന്ത്യക്കും റഷ്യക്കുമിടയിൽ ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഡീലാണ് എസ് യു ഫിഫ്റ്റി സെവൻ, അഞ്ചാം തലമുറയിൽപ്പെട്ട ഫൈറ്റർ ജെറ്റുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട fighter jet S U fifty seven. ആ എസ് യു ഫിഫ്റ്റി സെവൻ ലോകത്ത് നിന്ന് നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും ആധുനികമായ, ഏറ്റവും ടെക്നോളജിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഫൈറ്റർ ജെറ്റാണ്. മിഗ് ട്വന്റി വണ്ണിനെ മറികടക്കുന്ന, റഫേലിനെ മറികടക്കുന്ന ശേഷിയുള്ള എസ് യു ഫിഫ്റ്റി സെവൻ. ആ എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് നൽകുന്നതിനുള്ള കരാർ, നിർണായകമായ കരാർ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനേക്കാൾ ഉപരി എസ് യു ഫിഫ്റ്റി സെവന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാനും ഇന്ത്യയിൽ തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ തദ്ദേശീയമായി നിർമ്മിക്കാനും ചിലപ്പോൾ അമേരിക്ക സമ്മതിച്ചേക്കും.
എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് ചരിത്രപരമായ ഒരു നേട്ടമാണ്. അതിനപ്പുറം ഒരു മഹാഭാഗ്യം ഇന്ത്യക്ക് വരാനില്ല. കാരണം ഇന്ത്യയിൽ എസ് യു ഫിഫ്റ്റി സെവൻ നിർമ്മിച്ചാൽ അത് ഇന്ത്യക്ക് റഷ്യ സാങ്കേതിക വിദ്യ കൈമാറുന്നതിന് തുല്യമാകും. അത്തരത്തിൽ സാങ്കേതിക വിദ്യ കൈമാറിയ എസ് യു ഫിഫ്റ്റി സെവൻ പിന്നീട് ഇന്ത്യയുടെ സൈനിക ശേഖരത്തിലെ ഇന്ത്യയുടെ വ്യോമസേനയുടെ ഏറ്റവും വലിയ കരുത്തായി മാറും. പിന്നീട് ഈ എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യക്ക് ഒരു ആയുധ വിതരണ ഹബ്ബായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിൽ അതിനിർണായകമായ പല കരാറുകളും ഈ കൂടിക്കാഴ്ചയിൽ ഒപ്പിടുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഭയക്കുകയാണ്. ഇനി ഇന്ത്യയെ ഒന്ന് പോറിയ, ഇനി ഇന്ത്യക്ക് നേരെ ഒന്ന് ചൊറിഞ്ഞാൽ, ഇന്ത്യക്കൊരു പോറലേൽപ്പിച്ചാൽ പാകിസ്ഥാനെ തീർക്കുക റഷ്യയുടെ ആധുനിക വിമാനങ്ങളായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ അമേരിക്ക ഈ കൂടിക്കാഴ്ചയെ ഉറ്റുനോക്കുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് റഷ്യ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നത് ചിന്തിക്കാനാകില്ല. എന്തായാലും അമേരിക്കയുടെ തിട്ടൂരങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യയുമായി ഒന്നു ചേരുകയാണ് ഇന്ത്യ.